renusudhi ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ ആ
എപ്പോഴാണ് രേണു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്?
ഏതാണ്ട് ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചാവും.
ഉം. എന്ത് പറഞ്ഞായിരുന്നു പൈസ വാങ്ങിച്ചത്?
എന്നാൽ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു, കൊച്ചിന് വയ്യാണ്ട് ആണ്, പിന്നെ കൊച്ചിന് ടോയ്സ് മേടിക്കണം, അത് വീട്ടിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ് മേടിക്കുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും എന്നെ അറിയാമല്ലോ, വീട്ടിലെല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്നെ അറിയാം. അപ്പം അങ്ങനെ അതുകൊണ്ട് കൊടുത്തു കൊടുത്തു പിന്നെ തിരിച്ച് റിട്ടേൺ ചോദിച്ചപ്പോൾ പുള്ളി തരത്തില്ല. പിന്നെ എൻ്റെ കോൾ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു.
കടമായിട്ടായിരുന്നോ ചേട്ടനോട് ചോദിച്ചത്?
കടമെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു
ചേട്ടനൊരു സഹായമായിട്ടല്ല, കടമായിട്ട് തന്നെ കൊടുത്തത്.
കൊടുത്തത്.
എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലൊരു പരിചയം ഉണ്ടാവുന്നത്?
സുധിയായിട്ട് തമ്മിലുള്ള പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ച്
സുധീർ ചേട്ടനുള്ള സമയത്തെ പരിചയമുണ്ട്.
ആ പരിചയം.
ആ, അപ്പോൾ ഈ മരിച്ച സമയത്തൊക്കെ അവിടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
അല്ല, മരിച്ച സമയത്ത് പോകാൻ പറ്റില്ല, അമ്മയ്ക്ക് ഓപ്പറേഷനായ സമയത്ത്.
ഉം.
പിന്നെ നമ്മൾ രണ്ട് ഓരോ പോലെ ഇരിക്കുന്ന ചേട്ടൻ എപ്പോഴും പറയും ഒരുമിച്ച് കാണണമെന്ന് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ മോൻ എന്നെ കാണുന്നു, എൻ്റെ മോൻ്റെ എൻ്റെ ഫോട്ടോ മോൻ കണ്ടുണ്ട്.
ഉം.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലായി കാണും. ഇനി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല, എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ ഇതിന് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ എന്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനുശേഷം എനിക്കെതിരെ കുറേയധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകളിൽ ഒന്നിന് ഞാൻ മറുപടി നൽകിയ വീഡിയോ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അത് എന്നെ മാത്രമല്ല മറ്റു കുറച്ച് യൂട്യൂബേഴ്സിനെയും കൂടി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു കമൻറ്റായിരുന്നു. അതിനുള്ള ഊണ് ഞാൻ നാളെ രാവിലെ തരുന്നതായിരിക്കും, അല്ലെങ്കിൽ നാളെ വൈകുന്നേരം. ഇനിയിപ്പോൾ കണ്ടന്റിലേക്ക് കിടക്കാം. renusudhi, അത് തന്നെയാണ് സബ്ജക്റ്റ്. ഇനിയിപ്പോൾ ഈ യൂണിവേഴ്സ് ചെയ്യുന്ന മറ്റുള്ള യൂട്യൂബേഴ്സിനോട് ഞാനും ഉണ്ടാകും. ഞാനൊരു ഇട ഇടവേള എടുത്തായിരുന്നു. ആ ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ ഇനിയിപ്പോൾ ആ കണ്ടന്റ് ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ അവർ ലേലം വിളി നടത്തിയാലൊന്നും ഞാൻ ആർക്കെതിരെയും പരാതിക്കൊന്നും പോകുന്നില്ല. ഞാനൊരു വഴിക്ക് ആ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാം. എന്തായാലും ഇന്നത്തെ ടോപ്പിക്, അതായത് Renu plus Sudhi plus Veena S Pillai plus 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 എന്ന് പറഞ്ഞു പോകുന്ന ആ യൂണിവേഴ്സിലേക്ക് പുതിയൊരു അവതാരം കൂടി കയറി വന്നിരിക്കുന്നു. അതായത് നമ്മുടെ കൊല്ലം സുധിയുമായിട്ട് മുഖസാദൃശ്യമുള്ള രതീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം കുറച്ചധികം ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നമ്മുടെ രേണു സുധിക്കെതിരെ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇവർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കുറച്ചധികം പണം ഒരു വർഷം മുമ്പ് കടം വാങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് ടോയ്സ് വാങ്ങാനാണ് എന്ന് പറഞ്ഞുകൊണ്ടും കുട്ടിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അത് ഇതുവരെ മടക്കി നൽകിയിട്ടില്ല. അത് താൻ ചോദിച്ചതിൻ്റെ പേരിൽ തന്നെ ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പണമിടപാടിനെ കുറിച്ച് പറയാണ്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നൽകി. അതായത് kollamsudhi മരിച്ച ശേഷം രേണുവും സുധിയും ഒന്നിച്ചുള്ള ഒരു ചിത്രം അത് എഡിറ്റ് ചെയ്ത് അവരുടെ വിവാഹ ഫോട്ടോ ആയിട്ട് രേണുവിന് സമ്മാനിച്ചപ്പോൾ താൻ ഇതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ആ മുഖ ചിത്രത്തോട് അവർ മുഖം തിരിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിനുശേഷം ഒരു ചാറ്റിൽ, വാട്സപ്പിൽ ഒരു ചാറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഫോട്ടോ തനിക്ക് അയച്ചെന്നും അതിൽ നിന്ന് തൊട്ട് പിന്നാലെ താൻ കണ്ടു എന്ന് മനസ്സിലാക്കിയ ശേഷം അവരത് ഡിലീറ്റ് ബൈ എവരി വൺ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇവർ ഒരു ഇൻ്റർവ്യൂവിൽ താൻ സുധിച്ചേട്ടൻ്റെ ഓർമ്മയിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ താൻ അതിൻ്റെ താഴെ ചെന്ന് കള്ളം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തനിക്കെതിരെ ഒരു പോലീസ് കേസ് നൽകുകയും അതിൻ്റെ പേരിൽ വാകത്താനം സ്റ്റേഷനിൽ നിന്നും ഇവരെ ഇദ്ദേഹത്തെ നിരന്തരം പോലീസുകാരെല്ലാം വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ താൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എസ് ഐക്ക് കൈമാറിയതാണെന്നും അതുകൂടാതെ നോബി, lakshminakshtra എന്നിവർക്കും ഇതിൻ്റെ തെളിവുകൾ കൈമാറി എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് lakshminakshtra ഇപ്പോൾ ഇവരുമായിട്ട് സഹകരിക്കാത്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. രേണുവിന് വേണമെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാം. താൻ പണം നൽകാനുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം തനിക്കെതിരെ ഒരു വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ രേണുവിന് അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരാം. പക്ഷേ രേണുവിൻ്റെ വാക്കിന് പൊതുസമൂഹം എത്രത്തോളം വില കൽപ്പിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു അവസരത്തിൽ renusudhi എന്ന് പറയുന്ന വ്യക്തി അവർ സമൂഹത്തിന് മുന്നിൽ ഒരു സംശയത്തിന് നിഴലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റൊന്നുമല്ല, ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം കോൺട്രവേഴ്സീസ് വന്നപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് അവരിലുള്ള ഒരു മതിപ്പ് അല്ലെങ്കിൽ അവരോടുള്ള ഒരു സഹതാപം അത് ഇന്ന് കുറഞ്ഞു വരികയാണ് ഗണ്യമായ രീതിയിൽ. അതേപോലെ തന്നെ അവരോടൊരു സമൂ സംശയത്തിൻ്റെ നിഴലിലുമാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇവർ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഇവർക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവും വന്നിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം നടത്തുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ കിച്ചുവുമായി ബന്ധപ്പെട്ടാണ്. കിച്ചു തൻ്റെ മൂത്ത മകനാണ്, ഋതപ്പൻ തൻ്റെ രണ്ടാമത്തെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പല ഇൻ്റർവ്യൂവിലും പറയുന്നത്. രണ്ട് രണ്ട് മക്കളാണ്, ആ രണ്ട് ആൺമക്കളും തനിക്ക് പ്രിയപ്പെട്ടവരാണ് എന്ന് പറയുന്ന ഇതേ രേണു തന്നെ താനുമായുള്ള ചാറ്റിനിടയ്ക്ക് കിച്ചുവിനെ കുറിച്ച് വൾഗറായ രീതിയിൽ സംസാരിക്കുകയും കിച്ചുവിൻ്റെ നോട്ടം ശരിയല്ല, പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും ഒരു കിച്ചുവിനെ താറടിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ താജ് പത്തനംതിട്ട അദ്ദേഹം പറയുന്നതുമായിട്ട് ഏകദേശം കണക്ട് ചെയ്യാം. കിച്ചുവിനെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പല പരിശ്രമങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ കൂടെ വന്നപ്പോൾ അതിൽ ഇവരുടെ കിച്ചുവിനോടുള്ള മനോഭാവം നമുക്ക് മനസ്സിലാകും. അതിനുശേഷം ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ ആകപ്പാടെ അറിയാവുന്നത് lakshminakshtra. ഇതിൽ പറയുന്ന lakshminakshtra എന്ന സ്റ്റാർ മാജിക്കിലെ ചിന്നു, അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയത്തുള്ളൂ. അവർ വാ തുറക്കാത്ത കാലത്തോളം നമുക്ക് ഇതിന് തള്ളണോ കൊള്ളണോ എന്ന് നമുക്ക് മലയാളികൾക്ക് പറയാൻ സാധിക്കില്ല. ഇനി എന്തായാലും ഈ ഈ വിഷയത്തിലുള്ള എൻ്റെ പ്രതികരണം കഴിഞ്ഞു. ഇനി മറ്റൊന്ന്, കഴിഞ്ഞ ദിവസമാണ് renusudhi ഒരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ പോട്ടെ ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുത്തത്. അതിനകത്ത് അവർ ധരിച്ച ഒരു വസ്ത്രത്തിനെതിരെ ഒരു മോശമായിട്ട് രീതിയിലുള്ള പരാമർശം വന്നിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് അവരവരുടെ ജോലിയുടെ ഭാഗം, അതായത് അവർ നിൽക്കുന്ന ആക്ടിങ് അല്ലെങ്കിൽ മോഡലിംഗ് ഇൻഡസ്ട്രിയിലാണ്. അതുമായി ബന്ധപ്പെട്ട രീതിയിൽ പലതരത്തിലുള്ള കോസ്റ്റ്യൂംസും ധരിക്കാനുണ്ട്. ആ അതിൻ്റെ ഭാഗമായിട്ട് അവർ ധരിച്ച വസ്ത്രത്തിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രതികരണം പറയാനില്ല. അതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഒരു വസ്ത്രം, അത് ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ അവകാശമാണ്. അതിനകത്ത് കൈ കടത്തുവാൻ സാധാരണക്കാരനെന്നല്ല ആർക്കും അവകാശമില്ല. കാരണം ഇത് അറേബ്യൻ കൺട്രീസ് അല്ല, അവിടെ മാത്രമുള്ള വസ്ത്രം ധരിക്കുന്നതിനകത്ത് നിയന്ത്രണങ്ങൾ സ്ത്രീകൾക്കുള്ളത് അല്ലെങ്കിൽ പുരുഷന്മാർക്കും ഉള്ളത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോളിവുഡ് സിനിമയിലെ പല ആക്ടേഴ്സ് നടിമാരും അവരെല്ലാം ബിക്കിനി ധരിക്കുന്നവരാണ്. അതേ കണക്കൊന്നും ഇവർ ധരിച്ചിട്ടില്ല. അത് സഭ്യമായൊരു വസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നമ്മളാരും ഒന്നും സംസാരിക്കാതിരിക്കുന്നതാണ്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അവർ വർക്ക് ചെയ്ത പ്രൊഫഷൻ്റെ ഒരു ആവശ്യകതയാണ്. അതിൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിൽ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. ഇനിയിപ്പോൾ എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ വിവാഹം കഴിക്കുന്ന ഒരു പെൺകുട്ടി ബിക്കിനി ഇടണമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഒരു പക്ഷേ അനുവദിച്ചത് വരും. കാരണം എനിക്ക് ആറാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്തൊരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ആ ഒരു പക്ഷേ ആ പെൺകുട്ടി ആവശ്യപ്പെട്ടില്ലെങ്കിൽ ഞാൻ അതിന് സമ്മതിച്ചു കൊടുക്കും എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇനി ഇതിന് താഴെ വേറെ വല്ല കമൻറ്റ് ഇട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ട് ഉടുത്ത് വിടും. മറ്റേ കമൻറ്റ് ഇട്ട് അണ്ണനുള്ള ഊണ് ഞാൻ നാളെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞോളാം നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ വൈകുന്നേരം. എന്നാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ കണ്ടൻറ്റ്. ഏതായാലും ആ കമൻറ്റ് ഇട്ട അണ്ണന് എന്നെ മാത്രമല്ല മറ്റുള്ള വ്ളോഗേഴ്സിനെ ഒരുമാതിരി വല്ലാത്ത രീതിയിൽ കമൻറ്റ് ചെയ്ത ഒരു അണ്ണനുള്ള ഊണ് അത് ഞാൻ നാളെ തരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ചാനലിൽ ഇടയ്ക്ക് renusudhi ഒന്ന് ടച്ച് ചെയ്ത് പോകും. അതേ കണക്ക് തന്നെ നമ്മുടെ മറ്റ് വീഡിയോസും കൂടി നിങ്ങളൊക്കെ ഒന്ന് കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.